ചാവയൊക്കെ പോയി. ആ, അടിപൊളി. ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാ ഓണത്തിൽക്കും സ്വാഗതം. അപ്പോൾ എന്താ പറയാ, ഇന്നിപ്പോൾ ഉള്ള എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിൻസിന്റെ വീട്ടിലേക്ക് ഏകദേശം എത്താറായി ഗൈസ്. എങ്ങനെയുണ്ട്? എക്സൈറ്റ്മെന്റ് ഉണ്ടോ? അതായത്
ഭയങ്കര എക്സൈറ്റ്മെന്റിലാ.
ആണോ? അതായത്
കല്യാണം കഴിഞ്ഞ ഇന്നേക്ക് എത്ര ദിവസമായി? 5 ദിവസം, 6 ദിവസം അല്ലേ?
ആ ആയോ?
ഇന്നേക്ക് 6 ദിവസം.
ആയോ?
25, 26, 27, 28, 29, 4 ദിവസം.
ആ, പോന്നിട്ടില്ല, അവിടെ നിന്ന് പോന്നിട്ട്. ആ, കാരണം 24-ാം തീയതി 25-ാം തീയതി ആയിരുന്നല്ലോ നിക്കാഹ്. 26, 27, 28, 29, 4 ദിവസം, നാല് അഞ്ചാമത്തെ ദിവസം അങ്ങനെ. അപ്പൊ അങ്ങനെ അല്ലേ?
ഞാൻ നിക്കട്ടെ.
അപ്പൊ ഇൻഷാല്ല അന്നവിടെ നിന്നിട്ട് നാളെ പോരാന്നുള്ള ലെവലിലാണ് ഇൻഷാല്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് ഇവളപ്പോ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ ഉപ്പാക്ക്, എല്ലാരും പാടെ വായോന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇപ്പോ എല്ലാരും ക്ഷീണത്തില, ക്ഷീണം എല്ലാത്തിൻ്റെയും ക്ഷീണം. അത് തടിയുണ്ടാണെന്നുണ്ടെങ്കിലും വേറെല്ലാണെന്നുണ്ടെങ്കിലും എല്ലാം കൊണ്ടും ക്ഷീണമാണ് എല്ലാരും. അപ്പൊ എന്നാ കുട്ടികളെ വിട്ടോളുന്നാ. അപ്പൊ അങ്ങനെ ഞങ്ങളാ പോകുന്നു. ഇവൾക്കാണെങ്കിലോ ഓരോ കുടി പോവായിട്ട് ഇടങ്ങേറാക്കിയിട്ട് പിന്നെ ആർക്കായാലും ഉണ്ടാവുമല്ലോ. അപ്പൊ പിന്നെ ഞാനും അങ്ങനെ ചിന്തിച്ചു. അപ്പോൾ അങ്ങനെ പോകുന്നു ഇൻഷാല്ല. അപ്പൊ നമ്മള് ഇന്ന് നേരെ അവള് വീട്ടിലേക്ക് എത്താറായിക്കണേ. പിന്നെ കുറച്ച് സാധനങ്ങൾ, കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ചിരുന്നു അല്ലേ, കുറച്ച് സാധനങ്ങൾ മേടിച്ചിരുന്നു. പിന്നെ ഇനി എന്തെങ്കിലും ബേക്കറി എന്തെങ്കിലുമൊക്കെ സെറ്റാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ അല്ലേ. എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് സെറ്റാക്കണ്ടേ. ഓക്കെ ഇൻഷാല്ല. അപ്പൊ പോയേക്കാം. അപ്പൊ മേടിച്ചിട്ട് പോവാ. എൻ്റെ നാട്ടിൽ എന്നെ പോയി മേടിച്ചോ. അപ്പൊ അങ്ങനെ മേടിച്ചിട്ട് സെറ്റായി വരുന്നുണ്ട്. മേടിച്ചാ?
ഓ
എന്നാ വാ.
പായോ
അപ്പൊ എന്തൊക്കെയായി? അതായത് വേറെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Thank you.
ആ വെക്കണ്ട ഇനിയിപ്പോ.
ഓക്കെ ചെല്ല്, മേടിച്ചോ. ഉഫ്, എന്താ ഓളൊക്കെ ഒരു ഇൽമ്. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ മൊത്തം അങ്ങനെ തന്നെ. സ്വന്തം വീട്ടിൽ പോകുമ്പോ എന്താ ഉഷാറ് എല്ലാ കാര്യങ്ങൾക്കും. എന്തിനാണെന്നുണ്ടല്ലോ രാവിലെ പണികളൊക്കെ ഒരുക്കാരാണെന്നുണ്ടെങ്കിലും ടോട്ടലി എല്ലാത്തിനും ഭയങ്കര ഉഷാറാക്കാറ് എല്ലാവർക്കും. അത് ആ ഫ്രൂട്ട്സും മേടിച്ച് സെറ്റായിട്ട് വരുന്നുണ്ട് ഗൈസ്. സെറ്റായില്ലേ? പോരെ? ഓക്കെ പോവാം. കൊടശ്ശേരി വീട്ടു പേരെന്താ?
ഞാൻ പറഞ്ഞില്ല.
അല്ലെ ഞാൻ പട പേര് പറഞ്ഞിട്ട് പറയട്ടോ. ഷാജി കാക്കാന്റെ വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. ഗൈസ് ഇതിപ്പോ എങ്ങനെ ഇങ്ങോട്ട് എടുക്കാന്ന് അറിയില്ല കേട്ടോ.
ബാഗ് എടുക്ക്. കുറച്ച് ആ, എന്നിട്ട് ഓടിച്ചോ.
ഓക്കെ. ആരൊക്കെയാണ് ഇവിടെ എന്റെ വീട്ടില് നമ്മളെ? എല്ലാരും ഉണ്ടല്ലോ. ഇതെന്താ ഇന്ന് ഇവിടെ കല്യാണം?
കുറച്ചുകൂടി മുന്നോട്ട് എടുക്ക്.
നീ കേൾക്കണോ? പോർച്ച് കയറ്റണോ?
കേട്ടി നിങ്ങൾക്ക് വേണ്ടിയിട്ടേക്ക് ചോർച്ച.
നിന്റെ വണ്ടിയിൽ പോർച്ചിൽ കൊള്ളണ്ടേ?
എടുത്താ മുന്നോട്ട് എടുക്ക്, ഇനി എടുക്കാ.
ഇറങ്ങിക്കോ ഗൈസ്. ചാവി കടയിൽ പോയി. ആ, അടിപൊളി. എന്താ ഇവിടെ ആകെ ഒച്ചപ്പാടെന്താ? എല്ലാരും ഉണ്ടല്ലോ. ആരാ വീണ്? വീണ് കിട്ടിയിട്ടില്ലല്ലോ. ഒന്ന് മഞ്ഞ കല്യാണം ഞാൻ പറ്റാത്തോണ്ടേ അപ്പൊ പിന്നെ പതുക്കെ പതുക്കെ കുടിച്ചാ മതിയല്ലോ. എന്താണ് ജിൻസിയെ, വണ്ടിന്ന് ഇറങ്ങുമ്പോ വാപ്പാനും ഉമ്മാനും കണ്ടിട്ട് കെട്ടിപ്പിടിച്ചില്ല. സാധനം എടുക്കാൻ മറന്നിക്കാണോളെ. കണ്ട ആഹ്ലാദത്തിൽ സാധനം എടുക്കാൻ മറന്ന്. എന്താ വിശേഷം? എന്താ എങ്ങനെയുണ്ട് പൊന്നു ഇവിടുന്ന് പോയിട്ട് എങ്ങനെയുണ്ട്? പൊന്നു പോയാലും ഉള്ളിൽ സങ്കടമുണ്ട് കേട്ടോ അല്ലേ? നിങ്ങളൊക്കെ എന്താ വിട്ടിക്കണേ ആൾക്കാര്? ഇങ്ങോട്ട് വരിയേ. രണ്ട് ആ പരിചയപ്പെട്ടീനെ. മറ്റേ ഓന്റെ താത്ത അല്ലേ? ആ ആ പക്ഷെ ഇതാരാന്നൊക്കെ മനസ്സിലായിട്ടില്ല. അതായത് ആ ഇവനെ കാരണവര് പറഞ്ഞ
അമ്മോന്റെ മക്കള്, മാമന്റെ മക്കള്.
മാമന്റെ അല്ലേ? ആ ആ ഓ ആ ഉമ്മാൻ ആ അളിയന്റെ. ആ സെറ്റ്. എന്താ മേലെ? ഓ, എന്റെ റൂം മേലെയാണല്ലോ അല്ലേ? പാത്തോ, പാത്തോ എത്ര ക്ലാസ്സിൽ പഠിക്കണേ? പാത്തോ, എന്നാ ഞാൻ പിടിക്കാൻ വരും കേട്ടോ. എന്നാ അഞ്ചിലോ? ഓളെ പിന്നെ അന്ന് തീരെ കിട്ടിയിട്ടില്ല. അവള് തിരിഞ്ഞു നിന്നിട്ട്. ഇത് ജിൻസിന്റെ അനിയനാട്ടോ അല്ലേ? പേര് പറഞ്ഞെടുത്തേ.
സുഫിയ.
സുഫിയ. ഇതെടുക്കാം. ഏ
ഇല്ലാണ്ട് അവിടെ ഒന്ന് പോയതാ മുന്നേ കാണിച്ചു.
ഞാനുണ്ടേ. നമുക്കിത് ഇത് കഴിഞ്ഞിട്ട് പറയ് വാ, കൈ കേട്ടാ വാലൈക്കും അസ്സലാം വബറകാത്ത്. എത്രയിലാ പഠിക്കുന്നേ?
ഞാൻ അഞ്ചില്.
അഞ്ചിലോ? അഞ്ചിലൊക്കെ എത്തിയോ? അയ്യോ, നാലിലോ? പേരെന്താ?
I Nashwa.
ഏ ഏ I നിശ്വേ.
I Nashwa. I Nashwa.
I I എന്ന് പറഞ്ഞാ ഞാൻ നിശ്വയാണെന്നാണ് ഉദ്ദേശിച്ചത്, അതോ ഹൈ നിശ്വ എന്നാണോ?
interview.
I.
ആ ഓ അടിപൊളി.
മോനൂസിന്റെ ബെസ്റ്റിയാ.
ആണോ? സീരിയസ്ലി?
അല്ല, അൽവാസിയാ.
അയൽവാസി. അതാ കരയണ്ട കേട്ടോ, കരയണ്ട കേട്ടോ.
കാക്ക അടിക്കും പോലെ.
ഇല്ലട്ടോ, അടിക്കൂല കേട്ടോ. പോയിക്കോ. പറ. ഇത് ബിൽന, ഇതാരാ?
റുക്സാന.
റുക്സാന. ഇത് പേര് ആദില.
ആദില.
മുകളത്തെ അസ്വ. നിങ്ങൾ ഈ കൊടശ്ശേരിക്കാരൊക്കെ മൊത്തം മുഖം പൊത്തിച്ച ആദ്യം ജിൽസി മൊത്തം അങ്ങനെയായിരുന്നു. അതുപോലെ എന്താണ് പിന്നെ പേര് ചോദിച്ചു. അതാ അത് പോയി.
ആമി.
ആമി, ആമി വാ, ആമി ഇങ്ങോട്ട് ഫ്രണ്ടിക്ക് വാ. ആമി എത്ര ക്ലാസ്സിലാ? ഇംഗ്ലീഷ് ആണല്ലോ, ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കണേ. ഏ ഏ അപ്പൊ ഇവരൊക്കെ ജിൻസി വരുന്നുണ്ട്, ജിൻസി വരുന്നുണ്ട് എന്താ പറഞ്ഞങ്ങള്?
ജിൻസി
അതോ ഞാൻ ജിൽഷാലിപ്പ് വരുന്നുണ്ട് അറിഞ്ഞിട്ട് പറഞ്ഞു?
jilshad vallapuzha വരുന്നുണ്ട് പറഞ്ഞു.
ഏ സത്യം പറ, jilshad vallapuzha വരുന്നുണ്ട് പറഞ്ഞിട്ടാണോ ജിൻസിനെ പറഞ്ഞു?
ജിൽഷാദ് കാക്ക വരുന്നുണ്ട് പറഞ്ഞു.
ആണല്ലേ. അന്റെ ബനപ്പിള്ള വരാം, ജംഷൊക്കെ വരുന്നുണ്ടോ?
ആ വർക്ക ഉണ്ടോ?
വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ആരോ ഇല്ലടാ, ഇല്ല വരുന്നുണ്ട് പറഞ്ഞില്ലേ ജംഷി അല്ലേ?
വരുവോ? എത്തുവോ? ഇവിടെ അറിയില്ലേ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് പിന്നെ എല്ലാരും പരിചയപ്പെട്ടിരിക്കണം.
പാത്തു.
ഇവരെല്ലാരും ജിൻസി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഏകദേശം ഇവിടെ എത്താറായപ്പോ ഒരു വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അവിടെ കൊടശ്ശേരി എത്തിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എത്തി. അപ്പൊ തന്നെ എനിക്ക് തോന്നി ഇവിടെ എല്ലാരും ഉണ്ടാവും തോന്നിയിരിക്കണേ, കാരണം ഫോണില് നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ ഓരെത്താരക്കണം ഓരെത്താരായിക്കണം എന്നൊക്കെ പറഞ്ഞു. നല്ല അടിപൊളി സെറ്റാണ്. പറയ്, നിങ്ങളിങ്ങോട്ട് ഓടേണ്ട ആവശ്യമില്ല. അത് ജിൻസിന്റെ ഉമ്മ കേട്ടോ. ഓക്കെ, ആ എല്ലാരും ആദ്യമായിട്ട് ഇങ്ങനെ സെറ്റ് ആവണോണ്ട്.
ഇത് മലയാള കുടുംബ ഇന്റർവ്യൂ.
എന്നിട്ട് എന്താ പരിപാടി? മോള് പോയിട്ട് എന്താണ്, നല്ല ഹാപ്പിയാണോ? ഫുള്ള് ഞാൻ വിളിക്കുമ്പോഴൊക്കെ ഒരു ഫുള്ള് കരച്ചില്ല. ഇന്നുണ്ടല്ലോ വീഡിയോ കോൾ ചെയ്യുമ്പോ ഉമ്മ ഒന്ന് ധൈര്യമായിട്ട് നിക്ക.
ഉമ്മ ഫസ്റ്റ് കാര്യ,
ഉമ്മ കരയുമ്പോ ഓള അവിടുന്ന് സങ്കടപ്പെടുക.
ഉമ്മ ഫസ്റ്റ് കാര്യ.
വെട്ടിക്കലല്ലോ, അതാണ്.
നോ.
ആജുണ്ടോ? കൊട്ട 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 ഇജുണ്ടോ? ബാ. അപ്പൊ ഇൻഷാല്ല എന്തായാലും നമ്മളിവിടെ പെണ്ണിന്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഇൻഷാല്ല ഇനി ഓരോ വീഡിയോ കാണിക്കണ്ട്, എത്തിയിട്ടല്ലേ ഉള്ളൂ, വെറുപ്പിച്ചണ്ടല്ലോ. റൂം ഞാൻ റൂമൊക്കൊന്നും കയറി നോക്കിയിട്ടില്ല കേട്ടോ. റൂം വീട് രാത്രി ആയതുകൊണ്ട് വീട് ഞാൻ വീഡിയോ നേരെ എടുത്തിട്ടില്ല, കണ്ടിട്ട് കാണാൻ പറ്റില്ലല്ലോ രാത്രി ആയതുകൊണ്ട്. അപ്പൊ അതൊക്കെ സെറ്റാക്കി തന്നെ ഇൻഷാല്ല. അപ്പൊ തൽക്കാലം ഞാൻ വീഡിയോ വാങ്ങാണ്. ടാറ്റ.